മലയോരത്ത് നിന്ന് കർഷകരെ ആട്ടിയിറക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ വനംവകുപ്പ് നടത്തുന്നതെന്ന് യൂത്ത് ഫ്രണ്ട് ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ്. LDF സർക്കാരിന്റെയും വനംവകുപ്പിന്റെയും കർഷകദ്രോഹ നടപടികൾക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കും. വണ്ണപ്പുറം മേഖലയിൽ 60 വർഷത്തിലേറെയായി കർഷകരുടെ കൈവശമുള്ള ഭൂമിയിലാണ് വനംവകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്നത്. മലയോര ജനതയുടെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകും വരെ കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുമെന്നും സാജൻ ജോസഫ് കട്ടപ്പനയിൽ പറഞ്ഞു.
60 വർഷമായിട്ട് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ ഒരു മരം വെട്ടണമെങ്കിൽ അവിടുത്തെ വനം വകുപ്പിന്റെ ഓഫീസിൽ പോയി അപേക്ഷ കൊടുക്കുകയും ആ ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുക്കുകയും ചെയ്യേണ്ട അവസ്ഥ എത്രമാത്രം വേദനാജനകമാണ് ആ കർഷകർ അനുഭവിക്കുന്നത്. അത് മാത്രമോ, ഈ ഒരു അവസരത്തിലും വനത്തിൽ നിന്ന് വന്യമൃഗങ്ങളുടെ വലിയ ആക്രമണങ്ങളാണ് ഇന്ന് ഈ മലയോര ജനത നേരിടുന്നത്. കർഷകർ യഥാർത്ഥത്തിൽ രാജ്യരക്ഷകരായി ആദരിക്കപ്പെടേണ്ട കർഷകർ ഇന്ന് ഓടിച്ച്, അതായത് മലയോരത്തുനിന്നും കൃഷിയിടങ്ങളിലും ആട്ടിയിറക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ വനത്തിന്റെ കസ്റ്റോഡിയൻ ആരാണ്? വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് വനത്തിൽ നിന്ന് ഒരു വന്യമൃഗം പുറത്തു വന്നു കഴിഞ്ഞാൽ അതിന്റെ ചുമതല, അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇന്നെന്താ സംഭവിക്കുന്നത്? ഇരകളെ പ്രതികളാക്കിയാണ്. അതായത് നമ്മുടെ ഒരു മലയോര, നമ്മുടെ ഒരു കർഷകന് സന്തോഷത്തോടും ആത്മാഭിമാനത്തോടും കൂടി ആ തന്റെ കാർഷിക വൃത്തി നിർവഹിക്കുവാൻ സാധിക്കാത്ത ഏറ്റവും വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ഇതിന് ഗവൺമെന്റ് പരിഹാരം കണ്ടേ തീരുള്ളൂ. ഇത് അവര് എന്താ ഉദ്ദേശിച്ചത്? ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന ഇതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളില്ലല്ലോ. മലയോര ജനത ഇന്ന് ചിന്നിച്ചിതറി കിടക്കുകയാണ്. അതാണ് അത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രസക്തി അവിടെയാണ്. കേരള കോൺഗ്രസ് പാർട്ടി എന്നും നിലനിന്നിട്ടുള്ളത് മലയോര ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടിയിലാവുന്ന രീതിയിൽ കേരള കോൺഗ്രസ് പാർട്ടി ഈ മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്നും മുന്നിൽ കാണും. ഇതിനുവേണ്ടി നാളെ മുതൽ, ഇന്ന് മുതൽ അതിനുവേണ്ടി രംഗത്തിറങ്ങുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.